ഉടമസ്ഥതയാണ് പറഞ്ഞാൽ മുതലാളിയുടെ കയ്യിലാണ്. ആ ഉൽപാദനോപാധികൾ മുതലാളിയുടെ കയ്യിലുള്ളതുകൊണ്ട് ഉൽപാദനോപാധികളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്ന ചരക്കും ചരക്കിന്റെ മൂല്യവും അതിന്റെ ഭാഗമായിട്ട് മാർക്കറ്റിലേക്ക് പോകുമ്പോഴതിന്റെ വിലയും ആ വിലയിൽ കൂടുതൽ വരുന്ന സമ്പത്ത്, മിച്ചമൂല്യമായിട്ടുള്ള കാര്യം, അതെല്ലാം ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതയിലുള്ള മുതലാളിയുടെ പേരിലാണ് സ്വരൂപിക്കപ്പെടുന്നത്. അതാണ് കാര്യം. അപ്പോൾ AI ഉൾപ്പെടെയുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യ ലോകത്ത് ഉൽപാദനോപാധികളുടെ ഭാഗമായിട്ടുള്ള സ്വകാര്യ ഉടമസ്ഥതയുടെ ഭാഗമായി കൈകാര്യം ചെയ്യപ്പെടുമ്പോൾ ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ നേട്ടം ജനങ്ങൾക്കാകെ ലഭിക്കില്ല എന്ന് മാത്രമല്ല, ജനങ്ങൾക്ക് ലഭിക്കേണ്ടത് നൽകില്ല എന്ന് മാത്രമല്ല, നേരത്തെ പറഞ്ഞ സ്വകാര്യ വ്യക്തികൾക്ക് അല്ലെങ്കിൽ മുതലാളിമാർക്ക് ഉൽപാദനോപാധികളുടെ സ്വകാര്യ ഉടമസ്ഥതാവകാശം.